Hi friends, welcome back to my channel. അപ്പോൾ ആണെങ്കിൽ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ എന്നെ എൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോൻ്റെ കല്യാണമാണ്. കല്യാണം കട്ടപ്പനയിലാട്ടോ. കല്യാണം ഞായറാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ചയെ പോവുകയാണ്. ശനിയാഴ്ച പോകുന്നത് വീട്ടിലോട്ടല്ല പോകുന്നത്, ഞങ്ങളാണെങ്കിൽ കട്ടപ്പനയ്ക്ക് അടുത്ത് എവിടെ ഒരു റൂം എടുത്തിട്ട് അവിടെ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പാടല്ലേ കൊച്ചിനെയും കൊണ്ട്, പിന്നെ രാവിലെ വെളുപ്പിനെ പോകണം, അതുകൊണ്ടൊക്കെ. അപ്പോൾ ഞങ്ങളിത് പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഫുഡ് ഉച്ചയ്ക്ക് കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് കഴിക്കാനായിട്ട് നിർത്തിയതാണ്. അപ്പോൾ കടവെന്ന് പറഞ്ഞിട്ടൊരു ഷാപ്പിലാട്ടോ നിർത്തിയത്. സ്ഥലം സത്യം പറഞ്ഞാൽ മറന്നുപോയി. പാലായ്ക്കൊക്കെ എത്തുന്നതിന് മുന്നെയാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഫുഡൊക്കെ ആയിരുന്നു. ഫുഡ് വന്നപ്പോൾ എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ കഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വീഡിയോ ജസ്റ്റ് എടുത്തതാട്ടോ. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഞണ്ട്, അതുപോലെ തന്നെ കക്ക, കപ്പ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ആയിരുന്നു വാങ്ങിച്ചത്. ഇതാട്ടോ കടവെന്ന് പറഞ്ഞ ഷാപ്പ്. ഇപ്പോൾ ഇവിടെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പറയണേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ദേ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പതുക്കെ യാത്ര തുടങ്ങി. ഞങ്ങളൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അല്ലെങ്കിൽ നമുക്ക് വെളുപ്പിനെ പോക്ക് ഭയങ്കര പാടായി കൊച്ചിനെയും കൊണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു അങ്ങനെ എടുക്കാം, എന്തായാലും നല്ലൊരു ഓപ്ഷനും കൂടെ ആയിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ പോകുന്ന വഴിക്ക് ഡീസലും അടിച്ചിട്ട് നേരെ ഞങ്ങൾ പോവുകയാണ്. പോകുന്ന അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, കാരണം ഈ റൂട്ടൊക്കെ എല്ലാവരും തന്നെ എപ്പോഴും പോകുന്നതും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ റോഡും അങ്ങനെയൊക്കെ എടുത്ത് വെറുതെ മുഷിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ വാഗമൺ വഴിയാട്ടോ പോയത്. വാഗമൺ ചെന്നിട്ട് കട്ടപ്പന അങ്ങനെയായിരുന്നു പോകാൻ തീരുമാനിച്ചത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വാഗമണ്ണൊക്കെ ഒന്ന് കാണാൻ പറ്റി. ഞങ്ങൾ വാഗമണ്ണിലും അല്ല കേട്ടോ റൂം എടുത്തത്, കട്ടപ്പനയ്ക്ക് അടുത്താണ് എടുത്തത്. അവിടെ ഞങ്ങൾ സ്റ്റേ ചെയ്തെടുത്തുന്ന ഒരു അരമണിക്കൂറേ കഷ്ടി ഉണ്ടായിരുന്നുള്ളൂ അങ്ങോട്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് രാവിലെ അത്രയും ടെൻഷനും ഇല്ലായിരുന്നു, അതുപോലെ തന്നെ ഈസി ആയിട്ട് പോകാനും പറ്റി. ചെറുതായിട്ടുള്ള ക്ലിപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം കാണാൻ കുറച്ച് നല്ലതായിട്ട് തോന്നിയ ആ ഒരു ഏരിയ മാത്രമായിട്ട് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നും വീഡിയോ എടുക്കണം അല്ലെങ്കിൽ ഇടണമെന്നൊക്കെ വിചാരിക്കും, പക്ഷേ സമയക്കുറവാണ്. കൊച്ചും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് വീഡിയോ എടുക്കാനും അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാനൊക്കെ. ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് ഇതിന് മുന്നേ എടുത്ത് വെച്ച വീഡിയോസൊന്നും ഇതുവരെ ഇടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഏകദേശമൊക്കെ വാഗമണ്ണാണ്, വാഗമൺ എത്തി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊന്ന് ചായ കുടിക്കണമെന്നുണ്ട്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്കല്ല ഫുഡ് കഴിച്ചത്, സത്യം പറഞ്ഞാൽ നാല് മണിയൊക്കെ ആയപ്പോഴാണ് ഫുഡ് കഴിച്ചത്. എന്നാലും ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നിർത്തിയൊരു സ്പോട്ടാട്ടോ. അത് നല്ലൊരു അറ്റ്മോസ്ഫിയർ പോലെ തോന്നി. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരുന്ന് അവിടുത്തെ ക്ലൈമറ്റിൻ്റെ കാര്യമൊക്കെ പറയാമായിരുന്നു കേട്ടോ. ഹോ കോഫി ഹട്ടെന്ന് പറഞ്ഞിട്ട് ഒരു കോഫി ഷോപ്പിലാട്ടോ കയറിയത്. അത് നല്ലൊരു വൈബായിരുന്നു അവിടെ. അതൊരു വ്യൂ പോയിൻറ്റും കൂടിയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ താമസിക്കുന്ന വീട്ടിലെത്തിയിട്ട് നമ്മളൊരു ഹോം സ്റ്റേ ആയിരുന്നു എടുത്തേക്കുന്നത്. ഒന്നും പറയാനില്ല, നല്ലൊരു ഹോം സ്റ്റേ ആയിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നല്ല നീറ്റായിരുന്നു, നല്ലൊരു ഹോം സ്റ്റേ തന്നെയായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അവിടെ കയറി എല്ലാവരും വന്ന വഴി ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനിരിക്കുകയും ഒക്കെയാണ്. കൊച്ചതിലേക്ക് ഓടിച്ചാടിയൊക്കെ നടക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കാണുന്ന ഇപ്പം നിങ്ങൾ കാണുന്ന പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഒരു കോഫിയൊക്കെ ഇട്ട് കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ ഇനിയിപ്പോൾ റെഡി ആവണം, പോകണം. അപ്പോൾ ഇതാട്ടോ ആ റോഡിൻ്റെ തൊട്ട് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഞങ്ങൾ താമസിച്ച റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാവേ. ഇതാട്ടോ വീടിൻ്റെ ഒരു ഫ്രണ്ട്. താഴെ അവൻ്റെ ഓണറും താമസിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കൈൻഡായിട്ടുള്ള പേഴ്സൺസ് ആയിരുന്നു അതിൻ്റെ ഓണേഴ്സ് എന്ന് പറയുന്ന ആണെങ്കിലും നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കയറി വരുമ്പോൾ ഇങ്ങനെ ഒരു സിറ്റ് ഔട്ട് പോലെയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഉള്ളിലോട്ട് കയറുക കേട്ടോ. നമുക്ക് ഈ ഒരു ചെറിയൊരു ഏരിയ നമുക്ക് പ്രൈവറ്റായിട്ട് യൂസ് ചെയ്യാം. കയറി വരുന്ന വഴിക്ക് ഇവിടെ സോഫയും അതുപോലെ തന്നെ ടി വിയും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ കയറി ഞങ്ങളുടെ ലഗേജും കാര്യങ്ങളൊക്കെ വെച്ച് അലങ്കോലമാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ ഈ കാണുന്ന ഒരു ബാത്റൂമാണ്, കോമൺ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്ന ഒരു ബാത്റൂമാണ്. പിന്നെ എന്താ ഫ്രിഡ്ജുണ്ട്. അതുപോലെ തന്നെ ജസ്റ്റ് കോഫി മേക്ക് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതെ ഞങ്ങൾ ഞങ്ങളുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഡമ്പടിച്ചേക്കും കേട്ടോ. പിന്നെ അതിൽ ഫുഡ് കഴിക്കാൻ ടേബിളും രണ്ട് റൂമായിരുന്നു കേട്ടോ നമുക്കുണ്ടായിരുന്നത്. ഇതൊരു റൂമും ആ സൈഡിലും പിന്നെ പുറത്തേക്ക് വന്നു കഴിയുമ്പോൾ ഇതുപോലൊരു ബാൽക്കണി ഉണ്ട്. അതിനുള്ളൊരു വ്യൂ ആണ്, ബാൽക്കണിയിൽ നിന്നുള്ളൊരു വ്യൂ ആട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ലൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ചെറിയൊരു മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം കയറുമ്പം കുറച്ചും കൂടി ഒരു ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളിത് പിന്നെ ഞങ്ങൾ റെഡിയാകാനൊക്കെ ആയിട്ട് പോയേക്കുവാണ്. അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇത് ലാസ്റ്റ് വീഡിയോ റെഡിയൊക്കെ ആയി. ഞാൻ ഹാഫ് സാരി ആയിരുന്നേ. വീഡിയോ ഒക്കെ എടുത്ത് നമ്മൾ നേരെ കല്യാണ വീ ഹോളിലോട്ട് എത്തി കേട്ടോ. അപ്പം നമ്മൾ കറക്റ്റ് ടൈമിങ് തന്നെയാണ് എത്തിയത്. അപ്പോൾ ഇത് കല്യാണവും കാര്യങ്ങളൊക്കെ പെണ്ണ് വരുക വന്നോ ഇല്ല വരുവാണ്. അപ്പോൾ ആ ഒരു ചെറിയ ക്ലിപ്പൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വലിയ വാരി വലിച്ചൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതേ പെണ്ണിന് വരുന്നുണ്ട്. ഇതെൻ്റെ അമ്മയുടെ ആങ്ങളയുടെ മോനാണ് മോനാണ് മോൻ്റെ കല്യാണം. ഇതിൻ്റെ എൻഗേജ്മെൻറ്റ് വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ താമസിക്കുന്ന തൊടുപുഴയിലാണ്, കരിമണ്ണൂർ അവിടെയാട്ടോ. ഇച്ചിരി ദൂരമാണെന്നാലും പക്ഷേ പ്രശ്നമില്ല. തൊടുപുഴയിൽ നിന്ന് വരുമ്പോൾ കുറച്ചും കൂടി ഈസിയാണെന്ന് എനിക്ക് തോന്നുന്നു കട്ടപ്പന. അപ്പോൾ കല്യാണമൊക്കെ ഇങ്ങനെ നടന്നു, എല്ലാവരെയും കാണാൻ പറ്റി. ഇങ്ങനെയൊക്കെ ഒരു ഫംഗ്ഷൻ നടക്കുമ്പോഴല്ലേ നമുക്ക് കുടുംബക്കാരെ എല്ലാവരും ഒരുമിച്ച് കാണാൻ പറ്റത്തുള്ളൂ. അങ്ങനെ എല്ലാവരും തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ സംസാരിക്കാനുമൊക്കെ പറ്റി. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. ഞങ്ങൾ രണ്ടാമത്തെ റൗണ്ടിൽ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. കാരണം നമുക്ക് പിന്നെ ദൂരം പോകണമല്ലോ, കട്ടപ്പനയിൽ നിന്ന് കൂത്താട്ടുകുളം വരെ വരണമല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങളും പെട്ടെന്ന് ഫുഡൊക്കെ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് പെണ്ണ്, അനു എന്നാണ് പേര്. അപ്പോൾ അപ്പോൾ ഞാൻ എൻ്റെ ഇടയിൽ എവിടെയോ നിൽപ്പുണ്ട് കേട്ടോ, ബാക്ക് സൈഡിൽ. ഈ കൊച്ചാണെങ്കിൽ ഓടിച്ചാടി നടക്കുന്നതുകൊണ്ട് എനിക്ക് ഒരിടത്തും മര്യാദയ്ക്ക് നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ അത് ഞങ്ങളാണെങ്കിൽ ഫുഡ് കഴിക്കാൻ കയറി. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കഴിക്കാൻ കയറിയിരുന്നു. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലോട്ട് തിരിച്ച് പോന്നു കേട്ടോ. ഇത് പിന്നെ നിങ്ങൾ കാണുന്ന നെക്സ്റ്റ് ഡേ ആണ് റിസപ്ഷൻ. തിങ്കളാഴ്ചയായിരുന്നു റിസപ്ഷൻ. അപ്പോൾ ഞങ്ങൾ റിസപ്ഷനും പോയിട്ടുണ്ടായിരുന്നു. റിസപ്ഷൻ ഉച്ചയ്ക്കായിരുന്നു കേട്ടോ. കാരണം അവരവിടെ നിന്ന് കട്ടപ്പനയിൽ നിന്ന് ഇവിടെ വന്ന് പിന്നെ തിരിച്ചു പോകാൻ സമയം എടുക്കുന്നതുകൊണ്ട് വൈകുന്നേരത്തേക്കല്ലായിരുന്നു റിസപ്ഷൻ വെച്ചത്. അപ്പം റിസപ്ഷനൊക്കെ ഭംഗിയായിട്ട് നടന്നു. അന്നും എല്ലാവരെയൊക്കെ കാണാനൊക്കെ പറ്റി. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനെ റിസപ്ഷനും കല്യാണവും കൂടെ ഒരൊറ്റ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റി. അപ്പോൾ thank you for watching.